Hi hello, welcome back to my channel. കുറേ ദിവസമായിട്ടുണ്ട് വീട്ടിൽ അൽഫാം ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിക്കുന്ന കേട്ടോ. അപ്പം ഇന്ന് നമ്മുടെ ഓവനിലാണ് അൽഫാം ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ടുള്ള ചിക്കൻ വാങ്ങിച്ച് കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളം തോരാനായിട്ട് വെച്ചുട്ടാ. ഇനി ഇതിലേക്കുള്ള മസാല ഉണ്ടാക്കാനായിട്ടുള്ള എല്ലാ ഐറ്റംസും നമ്മൾ കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മല്ലിയിലയും പുതിന കേട്ടോ. ഇനി ഒരു തക്കാളി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ക്യാപ്സിക്കം കൂടെ കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ ഇഞ്ചി പിന്നെ അതുപോലെ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മീഡിയം സൈസിലുള്ള സവാള കട്ട് ചെയ്തത്, പിന്നെ അതുപോലെ കുറച്ച് വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ പൊടിയായിട്ടിടുന്നത് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിനുശേഷം നമ്മൾ കുറച്ച് ഗരം മസാല പൊടി കേട്ടോ, വീട്ടിൽ പൊടിച്ച് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മുഴുവനായിട്ടുള്ള നമ്മുടെ കുരുമുളകില്ലേ അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് തൈരും കൂടെ കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും ഐറ്റംസ് ഉള്ളൂ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഏകദേശം ഒന്ന് അരഞ്ഞു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിതിലേക്ക് സൺഫ്ലവർ ഓയിൽ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കുക. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ വെള്ളം തോരാനായിട്ട് വെച്ചിട്ടുള്ള ചിക്കനിൽ ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു അരപ്പും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിക്ക് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കുക കേട്ടോ. ചിക്കനിലെ എല്ലാ സൈഡിലേക്കും നമ്മൾ ആ ഒരു വരഞ്ഞിട്ടുള്ള അതിന്റെ ഗ്യാപ്പിലേക്കൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് മസാല പിടിക്കുന്ന രീതിക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു 1 മണിയൊക്കെ ആവുന്ന സമയത്താട്ടോ മസാല തേച്ച് വെച്ചിട്ടുള്ളത്. നമ്മളിത് വൈകുന്നേരമാണ് ചെയ്യണത്. അപ്പം ഇനി നമ്മുടെ ഫ്രിഡ്ജിൽ താഴെ തന്നെ ഇത് എടുത്തു വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മസാല ഒക്കെ പിടിക്കട്ടെ വിചാരിച്ചു. പിന്നെ അതേ വൈകുന്നേര സമയമായപ്പോഴത്തേക്കും ഇതിന്റെ മേലത്തേക്ക് ചെറുതായിട്ടൊന്ന് കോട്ട് ചെയ്യാനുള്ള ഒരു സോസ് പോലെ ആക്കണം. ഒരു ഇത്തിരി സ്പൈസിയും അതിനോടൊപ്പം തന്നെ കുറച്ച് സ്വീറ്റ്നെസ്സും കൂടെ ആയിട്ടുള്ള കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. അതിനുശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മളിതിലേക്ക് ഇടുന്നത് ക്രഷ്ഡ് ചില്ലി ഉണ്ട്, നമ്മൾ അതുപോലെ ചെറുനാരങ്ങ നീര്, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഇട്ടിട്ടാട്ടോ നമ്മുടെ സോസ് ഉണ്ടാക്കുന്നത്. ഇനി നമ്മൾ പിഴിഞ്ഞു വെച്ചിട്ടുള്ള കുരു ഇല്ലാണ്ട് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ചെറുനാരങ്ങ നീരും കൂടെ ഇറ്റിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മളിതിലേക്ക് കുറച്ച് പെപ്പർ പൗഡറും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഈ ഒരു സോസ് ഭയങ്കര ഗ്ലേസിങ്ങും ആണ്, അതിനോടൊപ്പം തന്നെ നല്ല ടേസ്റ്റ് ആട്ടോ നമ്മുടെ ആ ഒരു ചിക്കന്റെ മേലാവുമ്പോൾ. ഇനി നമ്മളിതിലേക്ക് വറ്റൽമുളക് ഒന്ന് ക്രഷ് ചെയ്തിട്ടുണ്ട്, അതും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വറ്റൽമുളകും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സോസും മുളകും കൂടെ നന്നായി പിടിക്കുന്ന രീതിക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
പിന്നെ ഈ ഒരു മേലെ തേക്കുന്ന ഈ ഒരു മസാല ഒരു ഇത്തിരി റെഡിഷ് കളറ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ള പണി. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അൽഫാം ഉണ്ടാക്കിയപ്പോൾ അതിനോടൊപ്പം ഒരു മന്തി റൈസ് ഇല്ലാണ്ട് ഒരു സുഖമല്ലല്ലോ. അപ്പം അങ്ങനെ ദേ നമ്മൾ മന്തി ഉണ്ടാക്കാനായിട്ടുള്ള പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ സോസ് ഈ ഒരു പരുവായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചിക്കൻ കുറച്ച് നേരം പുറത്തേക്ക് എടുത്തു വെച്ചു ഫ്രിഡ്ജിൽ നിന്ന്. അതിൻ്റെ തണുപ്പൊക്കെ വിട്ടതിന് ശേഷം നമുക്കതിനി ഗ്രില്ല് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പം അങ്ങനെ അതേ മന്തിയുടെ അരിയൊക്കെ കഴുകി വെള്ളത്തിൽ കുതിർത്താനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മുടെ അൽഫാം പീസസ് എല്ലാം നമ്മൾ ഓവനിൽ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഓവനിൽ ആ ഒരു കമ്പിമേലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അതിൻ്റെ താഴെ നമ്മൾ ട്രേയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ കുക്കാവുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് റൈസിൻ്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമ്മൾ അതിലേക്ക് വലിയൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഓയിൽ ചൂടായതിന് ശേഷം നമ്മൾ സ്പൈസസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, പിന്നെ അതുപോലെ ഡ്രൈ ലെമണ്, പിന്നെ ബേ ലീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്തിരി പെരുംജീരകം കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരണം. ഇനി നമ്മൾ ചൂടായതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന ചെറുതായി അരിഞ്ഞിട്ടുള്ള സവാളയും പിന്നെ അതുപോലെ ക്യാപ്സിക്കം കൂടെ ആട്ടോ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റൈസാട്ടോ ഇത്. ഇനി നമ്മളിതിലേക്ക് പച്ചമുളകാട്ടോ ഇട്ട് കൊടുക്കുന്നത്. പച്ചമുളക് കീറിയിട്ടൊന്നുമില്ല, അങ്ങനെ ആയിട്ടൊരു 4 പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള മന്തി മസാലയുടെ പൊടിയും കൂടെ ആട്ടോ ഇട്ട് കൊടുക്കുന്നത്. വേറെ നമ്മളിതിലേക്ക് മാഗി ക്യൂബോ വേറെ ഒന്നും ആഡ് ചെയ്യുന്നില്ല, ഈ ഒരു മന്തി മസാല മാത്രമാട്ടോ ഇടുന്നത്. അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ അരിക്ക് അനുസരിച്ചിട്ടുള്ള വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അത് തിളക്കാനായിട്ട് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ഇത് തന്നെയുള്ള ഇത്ര എളുപ്പമാണ് നമ്മുടെ മന്തിയുടേത്. ഇനി വെള്ളം തിളച്ചതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള അരിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് അടച്ചു വെച്ച് വേവിക്കുക കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ്റെ പരിപാടി അപ്പുറത്തെ സൈഡിൽ ഏകദേശമൊക്കെ ഒന്ന് ഒരു സൈഡായിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ അപ്പുറത്തെ സൈഡൊന്ന് മറിച്ചിട്ട് കൊടുത്തു. പിന്നെ ഓരോ ഭാഗം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ട് കുക്കായതിന് ശേഷം നമ്മൾ അതിൻ്റെ മേലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു സോസും കൂടെ തേച്ച് കൊടുത്തിട്ട് കുറച്ച് നേരം കൂടെ നമ്മളൊന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ലാട്ടോ, നമ്മുടെ കിച്ചൺ മൊത്തം നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ റൈസിൻ്റെ പരിപാടിയും കഴിഞ്ഞു. റൈസിൽ ഞാനൊരു ഇത്തിരി കളറും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്, ഒരു യെല്ലോ കളറും പിന്നെ അതുപോലെ റെഡ് കളറും കേട്ടോ. പിന്നെ അതിനുശേഷം കുറച്ച് പച്ചമുളകും കൂടെ കുത്തി വെച്ചു. അങ്ങനെ അതേ നമ്മുടെ ചിക്കൻ്റെ പരിപാടിയും കൂടെ കഴിഞ്ഞ് എല്ലാം സെറ്റായി എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. മേലെ ആ ഒരു സോസിൻ്റെ ഗ്ലേസിങ്ങും എല്ലാം വന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ഓവണിന്ന് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ തന്നെയായിരുന്നു കേട്ടോ. അപ്പം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ.
നമ്മുടെ അൽഫാമിൽ ഓയിലിന്റെ അംശം വളരെയധികം കുറവാട്ടാ. നമ്മൾ ആ ഉണ്ടാക്കിയ ഒരു മസാലയിലാണ് നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുള്ളത്. അല്ലാതെ നമ്മളിതിന്റെ മേലെ ഓയിലൊന്നും തേച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത്യാവശ്യം നല്ല ഹെൽത്തിയും കൂടാട്ടാ. അപ്പോൾ നമ്മൾ കുറേ നേരമായിട്ട് കാത്തിരിപ്പ് തന്നെയായിരുന്നു. 1 മണി മുതൽ നമ്മളിത് എപ്പാവും എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു കേട്ടോ. മക്കളെക്കാളും ഏറ്റവും കൂടുതൽ കൊതി എനിക്കായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അതേ നമ്മുടെ അൽഫാം റെഡി ആയിട്ടുണ്ട്, ചോറ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ അൽഫാമും മന്തി റൈസിനോടൊപ്പം ഗ്രീൻ ചട്നിയും മയോണൈസ് ഇല്ലാണ്ട് എന്ത് മാച്ചാലേ. അപ്പം അങ്ങനെ അതും കൂടെ ആക്കിയിട്ടുണ്ട്. ഇനി ഒറ്റ മൈൻഡ് മാത്രം കഴിക്കാന്നുള്ളത് കേട്ടോ. എന്തെങ്കിലും ഒരു ആഗ്രഹം വിചാരിച്ചു കഴിഞ്ഞാൽ അത് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എനിക്കൊരു മനസ്സമാധാനക്കേടാട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവരോടും ബൈ.